ന്യൂസിലാൻഡിൽ സുവർണാവസരം. ന്യൂസിലാൻഡിലേക്ക് ഒഴിവുകൾ വന്നിരിക്കുന്നു. ന്യൂസിലാൻഡ് അംഗീകൃത എംപ്ലോയിഡ് വർക്ക്. ന്യൂസിലാൻഡിലേക്ക് വിസ ഉണ്ട്, വർക്ക് വിസ ഉണ്ട്. എയർപോർട്ട് ജോലി ഒഴിവുകളാണ് ഉള്ളത്. അപ്പോൾ സ്ഥാനങ്ങൾ ലഭ്യമാണ്. എയർപോർട്ട് ജോലിയാണ് ഒഴിവുള്ളത്. ഉപകരണ ഓപ്പറേറ്റർമാർ എം എം എന്ന് പറഞ്ഞാൽ മെയിലാണ്, പുരുഷന്മാർക്കാണ്. ഹൗസ് കീപ്പിംഗ് എം എഫ് ഫീമെയിലും മെയിലും. എയർക്രാഫ്റ്റ് ക്യാബിനറ്റുകൾ, ലോഡറുകൾ എം പുരുഷന്മാർക്കാണ്. ബാഗേജ് കൈകാര്യം ചെയ്യൽ സഹായം എം ആർ എഫ് മെയിലും ഫീമെയിലും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും. എയർക്രാഫ്റ്റ് ക്ലീനിങ് എം മെയിലിനാണ്. ട്രോളിംഗ് ശേഖരണം എം എഫ് മെയിലും ഫീമെയിലും. ആപ്രൺ സപ്പോർട്ട് വർക്ക് എം മെയിലിനാണ് അവസരമുള്ളത്. കാർഗോ ലോഡർമാരും സഹായികളും എം മെയിലിനാണ്. പൊതു തൊഴിലാളികൾ എം ആർ എഫ് മെയിലിനും ഫീമെയിലിനും എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ആവശ്യകതകൾ: പ്രായം ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വരെ. പുരുഷനും സ്ത്രീക്കും അപേക്ഷിക്കാം. പ്ലസ് ടു അതിനു മുകളിലോ യോഗ്യത വേണം. ഇംഗ്ലീഷ് ഭാഷ ഫ്ലുവൻസി നിർബന്ധം. ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയണം. ആനുകൂല്യങ്ങൾ: സൗജന്യ താമസ സൗകര്യം, ദമ്പതികൾക്ക് പ്രവേശനം അനുവദിച്ചു, പി ആർ അല്ല, കമ്പനി മുഖേന ജോലി, സമയങ്ങളിലെ ഗതാഗതം, അടുക്കള സൗകര്യം ലഭ്യമാണ്. മൂന്ന് വർഷം നീണ്ട കാലയളവ്, മൂന്ന് വർഷം നീണ്ട കാലയളവ് കരാർ, പ്രതിദിനം എട്ട് മണിക്കൂർ ജോലി, ആഴ്ച രണ്ട് ദിവസം അവധി. വിസ സ്ഥിരീകരണത്തിന് ശേഷം മുഴുവൻ പേയ്മെൻറ്റുകളും നടത്തിയാൽ മതി. നേരിട്ട് വിളിക്കുക: തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന് എഴുപത്തേഴ് തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തിരണ്ട്, എൺപത് എൺപത്താറ് അമ്പത്തൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതിലേക്ക് സി വി അയച്ചാലും മതി. Okay, thanks.